എന്നാണ് ചാന്ദ്രദിനം? ജൂലൈ ഇരുപത്തൊന്ന്. ടെലിസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി ചന്ദ്രനെ നിരീക്ഷിച്ചതാര്? ഗലീലിയോ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ വ്യക്തി ആര്? Yuri Gagarin. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത ആര്? വാലന്റീന തെരഷ്കോവ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരി ആര്? കൽപ്പന ചൗള. ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആര്? സുനിത വില്യംസ്. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര്? ലൈക്ക. ചന്ദ്രൻ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ്? ഭൂമി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിന് മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ദൗത്യം അപ്പോളോ പതിനൊന്ന്. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ ആര്? Neil Armstrong. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയതാര്? ഗലീലിയോ. ചന്ദ്രനിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ ഗർത്തം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബെയ്ലി ഗർത്തം. ചന്ദ്രൻ്റെ പലായന പ്രവേഗം എത്ര? രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം എത്ര? മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി നാല് കിലോമീറ്റർ. ഭൂമി ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയം എത്ര? ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ഭൗമദിനങ്ങൾ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം? കറുപ്പ്. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്ര?
ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്ര? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. ലൂണ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം? ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? സെലനോളജി. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏത്? സിലിക്കൺ. ഏറ്റവും വലിയ ഗ്രഹം ഏത്? വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ബുധൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഭൂമി. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? ബുധൻ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാൽവയ്പ്, മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുതിച്ചുചാട്ടം. ഇത് ആരുടെ വാക്കുകളാണ്? നീൽ ആംസ്ട്രോങ്. ഒരു മാസത്തിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Blue moon. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏത്? ഭൂമി. ചന്ദ്രനിൽ പതാക പാറിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor A P J Abdul Kalam. ഒരു വ്യാഴവട്ടക്കാലം എന്നത് എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന സംഘടന ഏത്? I S R O. I S R ഒയുടെ ആദ്യ ചെയർമാൻ ആര്? വിക്രം സാരാഭായ്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Doctor V Narayanan. I S R O സ്ഥാപിതമായ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത്. I S R ഒയുടെ ആസ്ഥാനം? ബംഗളൂരു. I S R ഒയുടെ പൂർണ്ണ രൂപം എന്ത്? Indian Space Research Organisation. ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമോപഗ്രഹം? ആര്യഭട്ട. ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമോപഗ്രഹം? ഭാസ്കര വൺ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ആപ്പിൾ. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? എജുസാറ്റ്. ഓക്സിജൻ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ബഹിരാകാശ വാഹനങ്ങളിൽ വളർത്തുന്ന സസ്യം ഏത്? ക്ലോറല്ല. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം? പ്രശാന്തതയുടെ സമുദ്രം. അമ്പിളിയമ്മാവാ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന പ്രശസ്ത ഗാനം എഴുതിയതാര്? കൂട്ടുകാർക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.